ഹോർത്തൂസ് മലബാറിക്കസ്. ഡച്ചുകാരുമായുള്ള ബന്ധത്തിന്റെ ഏറ്റവും വലിയ സംഭാവന. മലബാറിന്റെ ഉദ്യാനം എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. ലാറ്റിൻ ഭാഷയിലാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചത്. കേരളരാമം എന്നും ഇത് അറിയപ്പെട്ടിരുന്നു. മലബാർ മേഖലയിലെ സസ്യങ്ങളെക്കുറിച്ചുള്ള 12 വാല്യങ്ങളുള്ള ഒരു ലാറ്റിൻ ഗ്രന്ഥം. 1678-നും 1693-നും ഇടയിൽ ആംസ്റ്റർഡാമിൽ നിന്ന് പ്രസിദ്ധീകരിച്ച പുസ്തകം. കേരളത്തിലെ 742 ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഈ ഗ്രന്ഥത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. dutch ഗവർണറായ ഹെൻറിക് വാൻ റീഡറാണ് ഈ കൃതിയുടെ രചനയ്ക്ക് നേതൃത്വം നൽകിയത്. ഈ രചനയ്ക്ക് അദ്ദേഹത്തെ സഹായിച്ചത് ഇട്ടി അച്യുതൻ എന്ന മലയാളി വൈദ്യനായിരുന്നു. അപ്പുഭട്ട്, രംഗഭട്ട്, വിനായകഭട്ട് എന്നിവരും രചനയിൽ പങ്കാളികളായി. മലയാളം, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിലേക്ക് ഈ കൃതി വിവർത്തനം ചെയ്തത് ഡോക്ടർ KS മണിലാലാണ്. പ്രാദേശിക വൈദ്യന്മാർ ഉപയോഗിച്ചിരുന്ന ഔഷധസസ്യങ്ങളെ രേഖപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ചത്. മലയാളാക്ഷരങ്ങൾ അച്ചടിയിൽ പതിഞ്ഞ ആദ്യത്തെ പുസ്തകം. പശ്ചിമഘട്ട മേഖലയിലെ സസ്യജാലങ്ങളുടെ സവിശേഷതകളെക്കുറിച്ചും പ്രധാനമായും ഇന്നത്തെ ഇന്ത്യൻ സംസ്ഥാനങ്ങളായ കേരളം, കർണാടക, കേന്ദ്രഭരണ പ്രദേശമായ ഗോവ എന്നിവിടങ്ങളിലെ പ്രദേശങ്ങളെക്കുറിച്ചും പ്രതിപാദിക്കുന്ന ഒരു സമഗ്ര ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസ്.